നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. വികസനത്തിന്റെ മോദി ദൂരം. ഭീകരവാദവും അതിർത്തി പ്രശ്നവും ചർച്ച ചെയ്ത് മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ച. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തിയത് ഇന്ന് രാവിലെ. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അതിർത്തി പ്രശ്നവും തീവ്രവാദവും മുഖ്യ ചർച്ചയായതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി എസ് ജയശങ്കർ. കൂടിക്കാഴ്ച കഴിഞ്ഞ് മോദി തലസ്ഥാനമായ ബീജിംഗിലേക്ക്. ചൈനീസ് പ്രധാനമന്ത്രിയുമായി നാളെ നടത്തുന്ന ചർച്ചയിൽ ഇന്ത്യയും ചൈനയും വിവിധ കരാറുകളിൽ ഒപ്പുവയ്ക്കുമെന്ന് സൂചന. ആറ് ദിവസത്തെ വിദേശയാത്രയിൽ ചൈനയ്ക്ക് പുറമെ മോദി സന്ദർശിക്കുന്നത് മംഗോളിയയും ദക്ഷിണ കൊറിയയും. മംഗോളിയയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങൾ. സർക്കാരിനെ വീഴ്ത്താൻ ജോർജിന്റെ ബോംബ്. ബാർ കോഴക്കേസിൽ സർക്കാരിനെതിരെ ജോർജിന്റെ മൊഴി. മന്ത്രിമാർക്ക് കോഴ നൽകാൻ ആവശ്യപ്പെട്ടത് മുഖ്യമന്ത്രിയെന്ന് പി സി ജോർജ്. അടച്ച ബാറുകൾ തുറക്കാൻ അഞ്ചു കോടി കിട്ടിയേ തീരൂ എന്ന് മാണി വാശി പിടിച്ചു. കെ എം മാണിക്ക് മൂന്ന് തവണയായി ഒരു കോടി രൂപ നൽകിയെന്ന് ബാറുടമ രാജ്കുമാർ ഉണ്ണി പറഞ്ഞതായും വിജിലൻസിൽ ജോർജിന്റെ മൊഴി. പണം കൈമാറിയത് പാലായിലും തിരുവനന്തപുരത്തും വച്ചെന്ന് ജോർജ്. മന്ത്രി കെ ബാബുവിന് കോഴയായി നൽകിയത് പത്ത് കോടി രൂപ. ബാബുവിന് കൂടുതൽ പണം നൽകിയത് മാണിയെ ചൊടിപ്പിച്ചെന്നും ജോർജിന്റെ ആക്ഷേപം. മായ്ച്ചാലും മായാത്ത കൽക്കരിക്കറ. കൽക്കരി കേസിൽ സി ബി ഐ മുൻ ഡയറക്ടർ രഞ്ജിത് സിൻഹയ്ക്കെതിരെ അന്വേഷണം വേണമെന്ന് സുപ്രീംകോടതി. നടപടി കൽക്കരി കേസ് പ്രതികളെ സിൻഹ സംരക്ഷിക്കാൻ ശ്രമിച്ചുവെന്ന് പ്രശാന്ത് ഭൂഷണിന്റെ ഹർജിയിൽ. കൽക്കരി ടെലികോം അഴിമതി കേസുകളിൽ അന്വേഷണം നടക്കുന്നതിനിടെ കുറ്റാരോപിതരുമായി സിൻഹ നടത്തിയ കൂടിക്കാഴ്ചകൾ സംശയാസ്പദമെന്ന് കോടതി. അന്വേഷണം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കേന്ദ്ര വിജിലൻസ് കമ്മീഷന് നിർദ്ദേശം. തനിക്കെതിരായ ആരോപണങ്ങളിൽ സിൻഹയുടെ സത്യവാങ്മൂലം സുപ്രീംകോടതിയിൽ. നിയമവിരുദ്ധമായി ആർക്കും ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ലെന്ന് കോടതിയിൽ വിശദീകരണം. അഗ്നിബാധയിൽ അന്വേഷണം. കോഴിക്കോട് മിഠായിത്തെരുവിലെ അഗ്നിബാധയിൽ അന്വേഷണം. ഇരുപത്തിയാറ് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ തീപിടുത്തം അന്വേഷിക്കാൻ സബ് ഡിവിഷൻ മജിസ്ട്രേറ്റിന് മന്ത്രി എം കെ മുനീറിന്റെ നിർദ്ദേശം. സംഭവത്തിൽ ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും മന്ത്രി. വ്യാപാരികൾക്കുണ്ടായ നഷ്ടത്തിന്റെ കണക്ക് മന്ത്രിസഭയിൽ അവതരിപ്പിക്കും. അപകടം നടന്ന മേഖലയിൽ വൈദ്യുതി കമ്പികൾ മാറ്റി പകരം കേബിളുകൾ സ്ഥാപിക്കാൻ വൈദ്യുതി ബോർഡിനോട് ആവശ്യപ്പെടുമെന്നും മുനീർ. ഇന്നലെ രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ പൂർണ്ണമായും ചാമ്പലായത് പതിനഞ്ചിലധികം കടകൾ. മുപ്പതോളം കടകൾക്ക് നാശം. ഷോർട്ട് സർക്യൂട്ടെന്ന് പ്രാഥമിക നിഗമനം. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ, പവൻ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ, വെള്ളി ഗ്രാമിന് നാൽപ്പത്തിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
High Sleep Mattresses Kaumudi headlines powered by A R M C presented by Silicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.